ജന്മാവർത്തനമെത്ര വേണമിനിയും ചിന്മാധുരീപൂർണ്ണമാം ത്വന്മാഹാത്മ്യമരന്ദമുണ്ണുമളിയായി മന്മാനസം മാറിടാൻ. വന്മായാവിഷമുണ്ടുകൊണ്ടു തുടരെ തന്മാലിലാഴും തദീയോന്മാദഭ്രമണം ശമിപ്പതിനിവൻ സന്മാന്യ വന്ദിച്ചിടാം.
ശ്ലോകം ഇന്ന് ഇവിടെ നമുക്കായി ചൊല്ലി തന്നിട്ടുള്ളത് പഴയ തലമുറയിലെ ഏറ്റവും പ്രസിദ്ധനായ ശ്ലോകക്കാരനായിരുന്ന ഹോരക്കാട് കൃഷ്ണൻ നമ്പൂതിരിയുടെ മകനും ഈ തലമുറയിലെ ഏറ്റവും പ്രസിദ്ധന്മാരായ ശ്ലോകക്കാരിൽ പ്രധാനിയുമായ ഡോക്ടർ ഈശ്വരൻ നമ്പൂതിരിയാണ്. ഇന്നത്തെ ശ്ലോകം എഴുതിയിട്ടുള്ളത് കൈതക്കൽ ജാതവേദൻ മാഷാണ്. മലയാളത്തിലെ ഏറ്റവും അവസാനത്തെ മഹാകാവ്യം എഴുതിയ വീരകേരളം എന്ന പഴശ്ശിരാജയുടെ ജീവിതത്തെ ആസ്പദമാക്കിയ മഹാകാവ്യം എഴുതിയിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞ മഹാകാവ്യം എഴുതിയിട്ടുള്ള ആളാണ് ജാതവേദൻ മാഷ്. അദ്ദേഹത്തിൻ്റെ ശൈവ അഷ്ടപ്രാസത്തിലെ പ്രാർത്ഥനാവിംശതി എന്ന വിഭാഗ സെക്ഷനിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ശ്ലോകമാണിത്. ജന്മ ആവർത്തനമെത്ര വേണമിനിയും ചിന്മാധുരീപൂർണമാം ത്വന്മാഹാത്മ്യമരന്തമുണ്ണുമളിയായി മന്മാനസം മാറിടാൻ. ഞാനിനി എത്ര ജന്മമെടുത്താലാണ് ചിന്മാധുരീപൂർണമായ താങ്കളുടെ മാഹാത്മ്യമരന്തമുണ്ണുന്ന ഒരു വണ്ടായി തീരാൻ സാധിക്കുക? വൻ മായാവിഷമുണ്ടുകൊണ്ട് തുടരത്തൻ മാലിരാഴും. മായാവിഷം കഴിച്ചുകൊണ്ട് ഞാൻ വലിയ ദുഃഖത്തിലാണ്. അതിലുള്ള ഉന്മാദഭ്രമണം, എൻ്റെ ഭ്രാന്തോളം എത്തുന്ന ഒരു അതിന് കറക്കം അവസാനിപ്പിക്കുന്നതിന് ഞാൻ താങ്കളെ സന്മാന്യ വന്ദിച്ച ഞാൻ താങ്കളെ വന്ദിക്കുന്നു. ഇതാണ് ശ്ലോകത്തിൻ്റെ ഏകദേശ അർത്ഥം.